പാകിസ്ഥാനുമായി ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും പണി കിട്ടിയത് വേറെ രണ്ട് രാജ്യങ്ങൾക്കാണ്, അസർബൈജാനും തുർക്കിക്കും. പാകിസ്ഥാനെ സഹായിച്ചതിന്റെ പേരിൽ വലിയ ബഹിഷ്കരണമാണ് ഇരു രാജ്യങ്ങളും നേരിടുന്നത്. പാകിസ്ഥാൻ പഞ്ചാബിലേക്ക് അയച്ചത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന് പരസ്യ പിന്തുണയുമായി തുർക്കി പ്രസിഡന്റ് ഉർദുഗാനും രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ പാക് സംഘർഷം നിലനിന്നിരുന്ന സമയത്ത് അസർബൈജാനും പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. ഇതൊക്കെയാണ് വെടിനിർത്തലിന് ശേഷവും പാകിസ്ഥാനെ സഹായിച്ച ഇരു രാജ്യങ്ങൾക്കുമെതിരെ നിലപാടെടുക്കാൻ ഇന്ത്യക്കാരെ പ്രേരിപ്പിച്ചത്. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം കനത്തതോടെ വിനോദസഞ്ചാര മേഖലയിൽ കനത്ത തിരിച്ചടിയാണ് തുർക്കിക്കും അസർബൈജാനും നേരിടേണ്ടി വരുന്നത്. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള 60 ശതമാനത്തോളം ഇന്ത്യൻ ബുക്കിംഗുകൾ ക്യാൻസലായെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. ക്യാൻസലേഷൻ നിരക്കും 250 ശതമാനമായി വർദ്ധിച്ചു. പാകിസ്ഥാനെ തുർക്കിയും അസർബൈജാനും സഹായിക്കുന്നെന്ന വാർത്തകൾ വന്നതോടെ പല ട്രാവൽ ആപ്പുകളും ഈ രാജ്യങ്ങളിലേക്കുള്ള ബുക്കിംഗുകൾ നിർത്തലാക്കിയിരുന്നു. പ്രൊമോഷൻ ഉൾപ്പെടെ നിർത്തിയും ഇരു രാജ്യങ്ങളിലേക്കും യാത്രകൾ ഒഴിവാക്കണമെന്ന സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുമാണ് ആപ്പുകൾ ഈ വാർത്തയോട് ശക്തമായി പ്രതികരിച്ചത്. തങ്ങളുടെ പാക്കേജുകളിൽ തുർക്കിഷ് എയർലൈൻസ് വിമാനം പോലും ഉപയോഗിക്കില്ലെന്ന പ്രഖ്യാപനം നടത്തിയും ഇന്ത്യൻ ട്രാവൽ കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. മുൻപ് ഇന്ത്യയുമായി തർക്കത്തിലായ മാലിദ്വീപിനും സമാന സ്ഥിതി വന്നിരുന്നു. ഇന്ത്യൻ സഞ്ചാരികളുടെ കുറവ് മൂലം മാലിദ്വീപ് ടൂറിസം കനത്ത പ്രതിസന്ധി നേരിട്ടിരുന്നു. ഒടുവിൽ ഇന്ത്യയുമായി രമ്യതയിലെത്താൻ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നിർബന്ധിതനാവുകയായിരുന്നു. തുർക്കിയും അസർബൈജാനുമായുള്ള ഇന്ത്യൻ വ്യാപാര ബന്ധം തന്നെ പ്രതിസന്ധിയിലാകുന്ന നീക്കമാണ് നിലവിൽ നടക്കുന്നത്. മാർബിൾ, ആപ്പിൾ, സ്വർണം, പച്ചക്കറികൾ, സിമന്റ്, നാരങ്ങ എന്നിവയാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. വലിയ തോതിലുള്ള ആപ്പിൾ കയറ്റുമതിയാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടക്കുന്നത്. തുർക്കി ആപ്പിളുകൾക്ക് പൂനെയിലെ പഴക്കച്ചവടക്കാർ അനൗദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയതായി വാർത്തകൾ വരുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ നോട്ടപ്പുള്ളിയായതോടെ തുർക്കിയുടെ ആപ്പിളുകൾക്ക് ഡിമാൻഡ് കുറയുന്നതായാണ് വിവരം. അസർബൈജാന്റെ വ്യാപാര പങ്കാളികളായ രാജ്യങ്ങളിൽ മുൻനിരയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഏറെ നേട്ടമുണ്ടാക്കിയ രാജ്യമാണ് അസർബൈജാൻ. പാക് സൈനിക നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന തുർക്കിയും അസർബൈജാനുമായും ഇന്ത്യയുടെ വ്യാപാര, നിക്ഷേപ, നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളൽ വീണേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.